ആ നിമിഷം തന്നെ അലൻ വന്ന് അവളുടെ കഴുത്തിന് കുത്തിപ്പിടിച്ച് എഴുന്നേൽപ്പിച്ച് പുറത്തേക്ക് കൊണ്ടുപോകാനും നേരം അവളുടെ സാധനങ്ങളെല്ലാം എടുത്ത് കാർത്തിയും പിന്നാലെ നടന്നു. മുന്നിലായി മുന്നിലായി ഇരുട്ട് റൂമിൽ അവളെ ഇട്ടുകൊണ്ട് അലൻ അവിടെയുള്ള ലൈറ്റ് ഇട്ടു. വൈകി ഒരു നിമിഷം ആ റൂം മൊത്തം കണ്ണോടിച്ചു. ശരിക്കും ഒരു പ്രേതാലയം പോലെ. ആ റൂമിലെ കോലം കണ്ട് അവൾക്ക് ഭയവും അറപ്പും തോന്നി. നിലത്തുനിന്ന് എഴുന്നേറ്റുകൊണ്ട് അവൾ അലൻ്റെ നേരെ ചീറി. എനിക്ക് പറ്റില്ല ഇവിടെ. ഒന്നുകിൽ വേറെ റൂം വേണം, ഇല്ലെങ്കിൽ ഇവിടെ വൃത്തിയാക്കി തരണം. അത്രമാത്രം മതിയോ, അതോ അതിൽ കൂടുതൽ എന്തേലും കെട്ടിലമ്മയ്ക്ക് വേണം? അലൻ ചോദിച്ചു. കാശിയുടെ വാലാട്ടിപ്പാട്ടിയായ നീ ഞാൻ പറയുന്ന കേട്ടാ മതി, ഇങ്ങോട്ട് ഉണ്ടാക്കാൻ വരണ്ട. പറഞ്ഞു തീർന്നില്ല, അവളുടെ കരണം പുകച്ചു തന്നെ കൊടുത്തു അലൻ. ഒന്നല്ല നാലെണ്ണം. അതടി ഞാൻ കാശിയുടെ വാലാട്ടിപ്പാട്ടിയാ എന്ന് അവനോടുള്ള നന്ദിയുള്ള വാലാട്ടിപ്പാട്ടി. അല്ല നിന്നെപ്പോലെ കണ്ടവന്റെ ബെഡ്റൂമിൽ ചെന്നും കൊടുത്ത് ഓരോന്ന് ചോർത്താനല്ല പണി. ഈ അടി നിനക്ക് പണ്ടേ ഊങ്ങി വെച്ചതാ. എൻ്റെ കാശിയുടെ ജീവിതം തകർത്ത് പോയ അന്ന്. സാരില്ല, ഇനി അങ്ങോട്ട് നിനക്ക് ഡെയിലി ഇതുപോലെ തരാൻ കണക്കിന് ഇവിടെ തന്നെ ഉണ്ടല്ലോ. ഇനി ജയിച്ചെന്ന് കരുതണ്ട നിങ്ങളാരും. നീ കിട്ടിയതൊന്നും കൊണ്ട് പഠിക്കില്ലെന്നാണെങ്കിൽ ഇനി ഇതുപോലെ കിട്ടിക്കൊണ്ട് തന്നെ ഇരിക്കും. അത്രയും പറഞ്ഞ് കാർത്തിയെ നോക്കി അലൻ പറഞ്ഞു. നിനക്കായി വല്ല സമ്മാനം ഇവൾക്കിട്ട് കൊടുക്കാനുണ്ടെങ്കിൽ കൊടുത്തു. ഇന്ന് സമ്മാനങ്ങൾ ആവശ്യം പോലെ വാരി വിതറി കൊടുക്കാൻ പറ്റിയ ബെസ്റ്റ് ടൈമാണ്. ഇനി ഞാനായിട്ട് കുറച്ചൊന്നും വേണ്ട, ഭഗവാനെ മിന്നിച്ചേക്കണേ. അത്രയും പറഞ്ഞ് അവളുടെ കരണം നോക്കി ചറപറ എന്ന് പറഞ്ഞ് അഞ്ചാറെണ്ണം കൊടുത്തു. അടിയുടെ ആഘാതം താങ്ങാനാവാതെ വൈഗ നിലത്തേക്ക് വീണുപോയി. വൈഗയുടെ മുഖമാകെ ചോര വാർന്ന് നീര് വെച്ച് പോയിരുന്നു. അമ്മാതിരി വെടിക്കെട്ടായിരുന്നില്ലേ കാശി. അലൻ കാർത്തി അവളുടെ മോന്തക്കിട്ട് കൊടുത്തു. ഷോ, എന്നാലും എൻ്റെ കാർത്തി ഇമ്മാതിരി വേണ്ടായിരുന്നു, ഒരു നയത്തിലൊക്കെ വേണ്ടായിരുന്നു. ഇനിയും ടൈം കിടക്കുമല്ലേ ഇതുപോലെ കൊടുക്കാനും അതൊക്കെ അവൾ തന്നെ വാങ്ങാനും. തുടക്കമായോണ്ടാ ഇനി അങ്ങോട്ട് മിന്നിക്കല്ലേ ഞാൻ. അതുവരെ ഇവളുണ്ടായാൽ മതി. ഈ പോക്കാണെങ്കിൽ ഇവളെ ഭിത്തിയിൽ തൂക്കാം. കാശി റൂമിൽ നിന്നും ഡ്രസ്സ് മാറ്റുമ്പോഴാണ് പിന്നിൽ പാറുവിൻ്റെ സാമീപ്യം അറിഞ്ഞത്. അവൻ തിരിഞ്ഞു നോക്കാതെ തനിക്ക് പിന്നിൽ നിൽക്കുമ്പോളെ മുന്നിലെ കണ്ണാടിയിൽ കൂടെ നോക്കി. ഉടുത്തിരിക്കുന്ന സാരിയുടെ മുന്താണിയിൽ പിടിച്ച് ഞെരിച്ചുകൊണ്ട് ചോർന്നു നിൽക്കുന്നവളെ കണ്ടതും ഉള്ളിലെ ദേഷ്യം മാറി പ്രണയം നിറഞ്ഞു. അവൻ ആ നിൽപ്പിൽ തന്നെ അവളുടെ കരങ്ങൾ പിടിച്ചു വലിച്ചുകൊണ്ട് അവളെ തന്നെ മുന്നിലാക്കി നിർത്തി. അപ്പോഴും തലയുയർത്താതെ അവനെ നോക്കാതെ കുനിഞ്ഞു നിൽക്കുകയായിരുന്നു പാറു. പാർവതി, അവൻ ആർദ്രമായി വിളിച്ചു. എന്നാൽ അവൾ തലയുയർത്തി നോക്കിയതേയില്ല. കാശ് അവളുടെ താടിത്തുമ്പ് പിടിച്ചു തനിക്ക് അഭിമുഖമായി ഉയർത്തി. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. എന്തിനെ കരഞ്ഞ നീ? അവൾ മിണ്ടിയില്ല. പാറു, എന്നെ ദേഷ്യം പിടിപ്പിക്കാണ്ട് പറയും, എന്തിനെ കരഞ്ഞ്? എന്നെ കുഞ്ഞിയുടെ അമ്മയാന്ന് പറഞ്ഞില്ലേ? എനിക്ക് എൻ്റെ കുഞ്ഞിക്ക് ജന്മം കൊടുക്കാനായില്ലല്ലോ എന്നൊരു സങ്കടം ഉള്ളിലുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് വൈകിയുടെ മുഖത്ത് നോക്കി കാശിട്ട് പറഞ്ഞില്ലേ ഞാനാണ് കുഞ്ഞിയുടെ അമ്മയെന്ന്.
അത് മാത്രം മതിയായിരുന്നു എൻ്റെ കുഞ്ഞിക്ക് ജന്മം നൽകാനായില്ലല്ലോ എന്നുള്ള സങ്കടം പാടെ മാറിപ്പോകാൻ. കുഞ്ഞിക്കൊരു അമ്മയുണ്ടെങ്കിൽ നീ മാത്രമായിരിക്കും. അതൊന്നൊപ്പം ഈ കാശിയുടെ പെണ്ണും. പാറു ആ നിമിഷം കാശി നെഞ്ചിലേക്ക് ചാഞ്ഞു. ഒപ്പം അവൻ്റെ കണ്ണുകൾ നോക്കി പറഞ്ഞു, എനിക്കിവിടെ ഈ ചുണ്ടിലൊരു ഉമ്മ തരുമോ? അതും ഡീപ്പായിട്ട്. ഇപ്പൊ ഈ നിമിഷം പാറു തൻ്റെ ചുണ്ടിൽ തൊട്ടുകൊണ്ട് പറഞ്ഞതും തന്നെ അവൻ അവളുടെ കഴുത്തിൽ മീശത്തുമ്പുകൊണ്ട് ഇക്കിളിയാക്കി മെല്ലെ മെല്ലെ അവളുടെ കണ്ണുകൾ നോക്കി ഒന്ന് ഊതിയതും അവളുടെ കണ്ണുകൾ അവൻ്റെ ചുംബനം ഏറ്റുവാങ്ങാനായി കൂമ്പി അടഞ്ഞു. അവൻ അവളുടെ ചുണ്ടുകൾ തൻ്റെ കരങ്ങളാൽ ഒന്ന് തലോടി. മെല്ലെ അവൻ്റെ ചുണ്ടുകൾ അവിടേക്ക് ചേർത്ത് വെച്ച് നുണഞ്ഞു. ഇരിതളുകളുമായി ഓരോന്ന് സമയമെടുത്ത് മെല്ലെ നുണഞ്ഞു രുചിക്കാൻ തുടങ്ങി. പതുക്കെ പതുക്കെ ആ ചുംബനം രണ്ടുപേരും സ്ത്രീകളിലും പടർന്നു പിടിച്ചു. ആ നിമിഷം മുതൽ ചുംബനത്തിന് തീവ്ര കൂടി. അവളുടെ നാക്കിലേക്ക് അവൻ്റെ നാക്ക് അരിച്ചിറക്കി കൂട്ടിക്കെട്ടി. പിന്നെ അവളുടെ മേനിയിലെ അവൻ്റെ ഇഷ്ടങ്ങളിലെല്ലാം തന്നെ തഴുകി ഉടച്ചും ഞെരിച്ചും കൊണ്ട് അവൾ ആവശ്യത്തോട് ചുംബിച്ചു. ഇത് കൂട്ടി പതിനഞ്ച് തവണ അവളെ വിളിക്കുന്നു, ഇപ്പോഴും സ്വിച്ച് ഓഫ് എന്നാ പറയുന്നത്. മുന്നിൽ നിൽക്കുന്ന വാമിയെ നോക്കിയ ഭീം പറഞ്ഞു, പഴയ പോലെ കാശിയെ പറ്റിക്കാൻ എളുപ്പമല്ല. ആ വീട്ടിൽ ഓരോരുത്തരുടെയും കണ്ണ് അവൾക്ക് പിന്നാലെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ അവളായ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചതാവും. ആയിക്കോട്ടെ, എങ്കിൽ അത് പറഞ്ഞിട്ട് ഓഫ് ആയിക്കൂടെ? അവളവിടെ എത്തിയ ശേഷമുള്ള കാര്യം അറിയാനായി രാവൺ കുറേ പ്രാവശ്യം വിളിച്ചു. അവളെ കിട്ടുന്നില്ലെന്ന് പറഞ്ഞു. ഇനി അയാളോട് എന്ത് പറയും? തൽക്കാലം ഞാനിപ്പോൾ പറഞ്ഞ് അങ്ങോട്ട് പറഞ്ഞേക്ക്, എനിക്ക് ആ വീട്ടിൽ കയറാൻ അനുവാദമില്ല. എങ്കിലും ഞാൻ ഒന്ന് പോയി നോക്കട്ടെ, അപ്പോൾ അറിയാനാവുമല്ലേ കാര്യങ്ങൾ. തൽക്കാലം നീ പറഞ്ഞത് തന്നെ പറഞ്ഞേക്കാം. വൈകി ആ റൂം മൊത്തത്തിൽ നോക്കി. അവൾക്ക് ആ റൂം കാണുന്തോറും കാശിയുള്ള ദേഷ്യം ഇരട്ടിച്ചു. മുന്നിൽ കിടന്ന ചൂലെടുത്ത് അവൾ ഇഷ്ടക്കേടോടുകൂടെ അവിടെ വൃത്തിയാക്കാൻ തുടങ്ങി. അപ്പോഴും അവൾക്കുള്ളിൽ പക ആളിക്കത്തി. താൻ എന്താണ് വിളിച്ച് റെസ്പോണ്ട് ചെയ്യാത്തത്? ജെനി ഫോൺ എടുത്തതും ക്രിസ്റ്റി ചോദിച്ചു. പുതിയ സ്കൂൾ, ഒപ്പം പെൻഡിങ് പോർഷൻ നിറയെ ഉണ്ട്, അതൊക്കെ കവർ ചെയ്യണം. രണ്ട് മാസം കഴിഞ്ഞ് എക്സാം വരുവാ, അതാ. എങ്കിൽ തനിക്കൊന്ന് വിളിച്ചു പറഞ്ഞൂടായിരുന്നു? സമയം കിട്ടിയില്ല, പോർഷൻ ഫുൾ കവർ ചെയ്ത് തീർക്കാനുള്ള തിരക്കിലായിരുന്നു. എന്തായാലും തൻ്റെ വർക്ക് നടക്കട്ടെ. ഇനി അങ്ങോട്ട് ഞാനും ബിസിയായിരിക്കും, വിളിക്കാൻ പറ്റിയെന്ന് വരില്ല. അതാ ഞാൻ വിളിച്ചേ ഈ കാര്യം തന്നോട് പറയാൻ. എന്നെ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. ഓക്കെ? എന്നാൽ ശരി, തൻ്റെ ജോലി തടസ്സപ്പെടുത്തുന്നില്ല. അത്രയും പറഞ്ഞ് അവൻ വെക്കുമ്പോൾ ജെനിക്ക് വല്ലാത്ത ആശ്വാസം തോന്നി. അവൾ ഫോൺ ബെഡിലേക്ക് ഇട്ടുകൊണ്ട് അവിടെ ഇരുന്നതും റൂം തുറന്ന് അലം വന്നത് ഒരുമിച്ചായിരുന്നു. അവനെ കണ്ടതും അവൾ കണ്ണുമേച്ച് നോക്കുന്നത് കണ്ട് അവൻ പറഞ്ഞു, ഇങ്ങനെ നോക്കണ്ട, നിന്നെ ഞാൻ ഒന്നും ചെയ്യാൻ വന്നതല്ല, എനിക്ക് സംസാരിക്കാനുണ്ട് കുറച്ച്. അവൾ എന്തെന്നുള്ള രീതിയിൽ അവനെ നോക്കി. നിന്റെ ഒരു കണ്ണ് അവൾ വൈകിക്ക് മേലെ ഉണ്ടാവണം. കാശിയോട് എന്നെപ്പോലെ പാർവതിയോടും അവൾക്ക് ദേഷ്യമുണ്ട്. അതാ കണ്ണുകളിൽ ഞാൻ കണ്ടതാണ്. അതുകൊണ്ട് പാർവതിയോട് സൂക്ഷിക്കാൻ പറയണം. കാശിയോ ഞങ്ങൾ കാർത്തിയോ ആരെങ്കിലും രാവിലെ ഒന്നും ഇവിടെ കാണില്ല, പിന്നെ നീയും ഉണ്ടാവില്ല. അതാ പറഞ്ഞ് കുഞ്ഞിയും അവളും തമ്മിൽ ഒരിക്കലും അടുത്ത് കാണാൻ ഇടവരരുത്. വന്നാൽ അറിയാലോ കാശിയുടെ സ്വഭാവം. കുഞ്ഞിയെ നേടാൻ അല്ല, മറിച്ച് ദ്രോഹിക്കാനാ. അതും കാശി സങ്കടപ്പെടുന്ന കാണാൻ. അതിന് കുഞ്ഞിയെ കൊല്ലാനും മടിക്കില്ല.
അവള്. രഞ്ജേട്ടൻ അതോർത്ത് വിഷമിക്കേണ്ട. ഞാൻ ഇവിടെ ഉള്ളപ്പോൾ എല്ലാം അവളിൽ എൻ്റെ ഈ രണ്ട് കണ്ണും ഉണ്ടാവും. പോരെ? മതി. എല്ലാവരും ഫുഡ് കഴിക്കാൻ വന്നതും പാറുവിനെ കാശി വിളിച്ചു വരാൻ രേണുക പറഞ്ഞു. അവൾ മുകളിലേക്ക് പോയതും തന്നെ വൈകാകത്തേക്ക് കയറി വന്നു. അവളെ കണ്ടതും രോഹിത്തും രശ്മിയും കുഞ്ഞിയുമായി അവിടെ നിന്നും പോയിരുന്നു. ഇവളെത്ര കിട്ടിയാലും പഠിക്കില്ലെന്ന് തോന്നുന്നു, ജെനി പറഞ്ഞു. നാണവമാനം ഉണ്ടെങ്കിലല്ലേ അത് പഠിക്കേണ്ടതുള്ളൂ അവർക്ക്, കാവ്യ പറഞ്ഞു. ഈ സമയം വൈഗ ആരെയും നോക്കാതെ മുന്നിലെ ടേബിളിൽ വന്നിരുന്നു. അത് കണ്ടതും അനന്തൻ ദേഷ്യത്തിൽ അവിടെ നിന്ന് എഴുന്നേറ്റു. എന്തോ പറയാൻ വന്നതും രേണുക തടഞ്ഞു. അയാൾ ദേഷ്യത്തിൽ അവിടെ നിന്ന് പോകുമ്പോൾ വൈഗ ഇഷ്ടത്തിന് വിളമ്പി കഴിക്കാൻ ആരംഭിച്ചു. ആരെയും നോക്കാതെയുള്ള അവളുടെ ആ പ്രവൃത്തി എല്ലാവർക്കും അരോചകമായി തോന്നി. ഈ സമയം പാറുവിനൊപ്പം വന്ന കാശി കാണുന്നത് ടേബിളിലിരുന്ന് സ്വയം ഇഷ്ടത്തിന് കഴിക്കുന്ന വൈഗയാണ്. ഒപ്പം സ്റ്റെല്ലയും രേണുകയും നോക്കി ആഹാരം ഉണ്ടാക്കുന്നതിനെ പറ്റി കുറ്റം പറയുന്നുണ്ട്. എനിക്ക് എല്ലാ ദിവസവും ചിക്കൻ ബീഫ് ഇത് മസ്റ്റാണ്. അതുകൊണ്ട് നാളെ മുതൽ അതുണ്ടാവണം. പിന്നെ ഇതുപോലെ ഒരുമാതിരി വെക്കാന്ന് കരുതണ്ട. നല്ലതോർത്ത് ഇന്ത്യൻ സ്റ്റൈലിൽ തന്നെ കിട്ടണം. അതിന് പുതിയൊരുത്തി എഴുന്നള്ളിട്ടുണ്ടല്ലോ ഒരു പാർവതി. അവളെ കിച്ചണിൽ കയറ്റിയാൽ മതി. അവൾക്കിവിടെ വേറെ പണിയൊന്നുമില്ലല്ലോ. രാവിലെ വാങ്ങിക്കൂട്ടിയ തല്ലൊക്കെ ഇവളാണോ എന്നെൻ്റെ സംശയം. അങ്ങനെയായിരുന്നെങ്കിൽ ഇങ്ങനെ പറയില്ല. ജെനി പിറുപിറുത്തു. അത് കേട്ട് കാവ്യം അത് ശരിവെച്ചുകൊണ്ട് അവൾ നോക്കി. ഈ സമയം കാശിയുടെ സൗണ്ട് ഉച്ചത്തിൽ മുഴങ്ങി. കെട്ടിലമ്മയ്ക്ക് അത്രയും മതിയോ അതോ വേറെ എന്തെങ്കിലും കൂടെ വേണോ? കാശി കണ്ടതും അവൾ അവിടെ ഇരുന്നു കൊണ്ട് തന്നെ നോക്കി. എന്നിട്ട് പറഞ്ഞു, ഞാനിവിടെ നിൽക്കുമ്പോൾ എനിക്ക് ഇഷ്ടമുള്ളത് വെച്ച് തരേണ്ടത് നിങ്ങളുടെ കടമയാണ്. നിനക്ക് തിന്നാൻ തന്നില്ലെന്ന് വെച്ച് ഒന്നും സംഭവിക്കില്ല. പിന്നെ നിന്നെ അവിടെ സർവൻറ്റ് റൂമിലാക്കിയപ്പോൾ തന്നെ നിനക്ക് കുക്കിംഗ് ചെയ്യാനുള്ളതും അവിടെ എത്തിച്ചിട്ടുണ്ട്. അതിനർത്ഥം ഈ വീടിൻ്റെ പടി പോലും നീ കടക്കാൻ പാടില്ല എന്നതുകൊണ്ട് തന്നെയാണ് ഞാൻ നിന്റെ തള്ളയും ദേ ഇവരെ പാർവതി എന്ന് പറയുന്ന ഇവളെയും പോലെ കിച്ചണിൽ കിടന്ന് പണിയെടുത്തവളല്ല. അതിനെ വൈകിയേ കിട്ടില്ല. അങ്ങനെയെങ്കിൽ നീ പട്ടിണി കിടക്കേ ഉള്ളൂ. നീ എന്താ ആളെ പീഡിപ്പിക്കുകയാണോ? എന്നെ ഇവിടെ ഇട്ട് നീയൊക്കെ ദ്രോഹിക്കുന്നത് കോടതി അറിഞ്ഞ അന്ന് കുഞ്ഞി അവൾ എൻ്റെ ഈ കരങ്ങളിലിരിക്കും. കാശി ദേഷ്യത്തിൽ അവൾക്ക് നേരെ പാഞ്ഞു വന്നു. മുന്നിലിരുന്ന കടലക്കറി അവളുടെ തലവഴി ഒഴിച്ചു. അവൾ ഉച്ചത്തിൽ അലറി വിളിച്ചു. ജെനിയും കാവ്യം ഒരു ചിരിയോടെ വായിൽ കരങ്ങൾ വെച്ച് നിന്നു. അവൻ അവളെ പിടിച്ച് വലിച്ചു പുറത്തു കൊണ്ടുവന്നു. ഒപ്പം പുറത്തേക്ക് ആഞ്ഞു തള്ളി. നിലത്ത് കിടന്നവളുടെ വലത്തെ കൈയിൽ അവന്റെ ചെരിപ്പിട്ട കാലുകൊണ്ട് ചവിട്ടി ഞെരിച്ചു. നിലത്തുരഞ്ഞു. അവൾക്ക് വല്ലാതെ വേദന തോന്നി. കയ്യിൽ നിന്നും ചോര പടർന്നു. എന്നിട്ടും അവൾ വാശിയോട് തന്നെ കാശി വെല്ലുവിളിക്കുന്നുണ്ടായിരുന്നു. അതിനനുസരിച്ച് അവൻ ചവിട്ടി ഞെരിച്ചു. എൻ്റെ അമ്മയും ചെറിയമ്മയും പെണ്ണുണ്ടാക്കിയത് വെട്ടി വീങ്ങിയിട്ട് അവർ തന്നെ കുറ്റം പറയുന്നോടി. ഇപ്രാവശ്യം അവൾക്കൊന്നും അവനെ പറയാനായില്ല. അത്രമാത്രം അവൾ തളർന്നു പോയി. ഇത് എൻ്റെ ലാസ്റ്റ് വാണിംഗാണ്. ഓരോന്ന് പറഞ്ഞ് ഇതിനകത്ത് കയറി വരാൻ നോക്കിയാ ഇതിലും വലുതാവും നിന്റെ ശിക്ഷ. അത്രയും പറഞ്ഞ് കാശി അവിടെ നിന്ന് പോകുമ്പോൾ ജെനിയും കാവ്യം അവളുടെ അടുത്തായി വന്നിരുന്നു. അവളുടെ കാശി ചവിട്ടിയ കാര്യങ്ങൾ നോക്കി കാവ്യ പറഞ്ഞു, കൊണ്ടുപോയി ഉപ്പിലിട്ട് വെച്ചോ, ഇപ്പൊ തന്നെ പുഴുങ്ങിയെടുത്തിട്ട് പോലെ ഉണ്ട്.
നീ എന്നെ പഠിപ്പിക്കാൻ വരണ്ട. നീ ഇടയ്ക്ക് മറ്റൊരുത്തിയുടെ ഭർത്താവിന് വേണ്ടി കൈ മുറിച്ച് കിടന്നവളല്ലേ, അതുകൊണ്ട് ആ നീ എന്നെ പഠിപ്പിക്കാൻ വരണ്ട. അത് കേട്ടത് കാവ്യയുടെ മുഖഭാവം മാറി. അവൾ ദേഷ്യത്തിൽ അവളെ നോക്കി പറഞ്ഞു, നിന്റെ ദുഷിച്ച ചിന്ത അതങ്ങനെ പറയൂ. ഞാൻ രഞ്ജേട്ടനെ പ്രണയിക്കുന്നത് നിനക്കറിയാമായിരുന്നു. കാരണം ആ സമയം ഞാൻ നിന്നെ വിശ്വസിച്ച് എൻ്റെ ഏട്ടനെ പോലെ. അന്ന് വാമിയെ രഞ്ജേട്ടൻ കെട്ടാനും കാരണം നീ തന്നെയാണ്. നിന്റെ പ്ലാനാണെന്നും എനിക്കറിയാം. പിന്നെ ഞാൻ ആരുടെയും ഭർത്താവിനെ തട്ടിയെടുത്തിട്ടില്ല, അതിന് ശ്രമിച്ചുമില്ല. മറിച്ച് എന്നിൽ നിന്നും എൻ്റേതല്ലാതായപ്പോൾ മാറി നിന്നിട്ടേ ഉള്ളൂ എന്ന് രഞ്ജേട്ടന് വേണ്ടെന്ന് പറഞ്ഞ് ഡിവോഴ്സ് കൊടുത്തപ്പോൾ അവൾ ഏട്ടൻ്റെ ജീവിതത്തിൽ നിന്ന് പോയോ? അന്നു മുതൽ മാത്രമാണ് കവി വീണ്ടും രഞ്ജേട്ടനെ മോഹിക്കാൻ തുടങ്ങിയത്. അല്ലാതെ നിന്നെ പോലെ ഉടുപ്പ് മാറും പോലെ ആണുങ്ങളെ മാറ്റുന്നവളല്ല ഈ കാവ്യ. ഡി അത്രയും പറഞ്ഞ് കാവ്യയ്ക്ക് നേരെ അലറയുടെ കാശ് ചവിട്ടി അരച്ച കയ്യിൽ തന്നെ കാവ്യ ചവിട്ടി നിരിച്ചു. നിനക്കിനി അങ്ങോട്ട് കഷ്ടകാലമാ. നീ ഇവിടെ വന്നത് തന്നെ തെറ്റായി പോയെന്ന് ഓർത്തോടും, നോക്കിക്കോ. നീ എപ്പോഴാ വരുന്നേ? ഈവനിങ് അങ്ങനെ എത്തും. ഏട്ടന് പഴയ പോലെ നമ്മുടെ R R K hospital business നോക്കി നടത്താനായെന്ന് വരില്ല. കാരണം ഡോക്ടർ ഏട്ടൻ്റെ കാര്യത്തിൽ ഇനിയൊരു പ്രതീക്ഷയില്ലെന്ന് തന്നെയാണ്. കാശിയെ പൂട്ടണം, അത് നീ കൂടെ വേണം എനിക്കപ്പോൾ ഇവിടെ. എങ്കിൽ മാത്രമേ എന്തെങ്കിലും ചെയ്യാനാവൂ. അവൾ വൈകെ പോയിട്ട് വിളിച്ചോ? അവളുടെ ഫോൺ ഓഫാണ്. ഭീം വിളിച്ചു. കാശിയുടെ മുന്നിൽ പഴയ പോലെ ഒന്നും നടക്കില്ല, അതുകൊണ്ട് അവൾ ഫോൺ ഓഫാക്കി വയ്ക്കും എന്നും എന്തേലും ഉണ്ടെങ്കിൽ വിളിച്ചോളെന്ന് പറഞ്ഞത്. അവളെ കണ്ണും പൂട്ടി വിശ്വസിക്കേണ്ട. സ്വന്തം കാര്യം നേട്ടം വരുമ്പോൾ എല്ലാം മാറിയെന്ന് വന്നേക്കാം. അറിയാം. എന്തായാലും നീ വാ, ബാക്കി വന്നിട്ട്. കാശി ഓഫീസിൽ പോയി. പോകുമ്പോൾ വൈകിയുടെ കാര്യത്തിൽ നല്ല രീതിയിൽ ശ്രദ്ധ വേണമെന്നും എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അപ്പോൾ തന്നെ വിളിക്കാനും പറഞ്ഞിരുന്നു. കാവ്യ ഇന്നു മുതൽ ക്ലാസ്സിൽ പോയി തുടങ്ങി. അതുകൊണ്ട് തന്നെ രോഹിത് രശ്മി അവർക്കൊപ്പം ക്ലാസ്സിന് പോയിരുന്നു, കൂടെ ജെനിയും. കാവ്യ പോകുന്ന വഴി മൂന്നാളെയും ഡ്രോപ്പ് ചെയ്തു. രോഹിത് രശ്മിയും പഠിക്കുന്ന അതേ കോളേജിൽ തന്നെയാണ് ജെനി ടീച്ചറായി ജോയിൻ ചെയ്തത്. അവർക്ക് അവളൊരു സബ്ജക്റ്റ് പോലും പഠിപ്പിക്കാനില്ലായിരുന്നു. അവരെ അവിടെ ഡ്രോപ്പ് ചെയ്ത ശേഷം ഈവനിങ് അവൾ തന്നെ വന്നു കൂട്ടും എന്ന് പറഞ്ഞിട്ടാണ് പോയത്. പാറു കുഞ്ഞിക്കുള്ള ആഹാരം കൊടുത്തുകൊണ്ട് ഹാളിലിരിക്കുമ്പോൾ വൈഗ അവിടേക്ക് വന്നു. വൈകിയെ കണ്ടതും പാറുവിൻ്റെ മടിയിലിരുന്ന കുഞ്ഞ് അവളെ ഒന്ന് നോക്കി. കുഞ്ഞിയെ കണ്ടതും അവൾ പാറുവിൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ട് കുഞ്ഞിയെ വിളിച്ചു. മോളെ വാ, നിന്റെ മമ്മിയാ ഞാൻ. അതും പറഞ്ഞ് കുഞ്ഞിയെ വന്ന് പിടിക്കാനും കുഞ്ഞ് വേഗം പാറുവിനെ ചുറ്റിപ്പിടിച്ചു. അത് കണ്ടതും വൈകി ദേഷ്യം വന്നു. എന്നാൽ പുറത്ത് കാണിച്ചില്ല. കുഞ്ഞ് എങ്ങനെയും വശത്താക്കണമെന്ന ചിന്തയിൽ തൻ്റെ ദേഷ്യം നിയന്ത്രിച്ചുകൊണ്ട് അവൾ വീണ്ടും കുഞ്ഞിയെ നോക്കി പറഞ്ഞു, നോക്ക് കുഞ്ഞി, ഞാനെന്റെ ശരിക്കുള്ള മമ്മി. എന്താ അമ്മ പായുവ? ഇന്നലെ കയറി വന്ന അവളെങ്ങനെയാ മോളെ നിന്റെ അമ്മയാവുക? അതിനെ പ്രസവിക്കണം. അവൾ നിന്നെ പ്രസവിച്ചിട്ടില്ല, അതിന് യോഗ ഇവൾക്കില്ല. അത് എനിക്കാ കിട്ടിയത്. നീ എൻ്റെ മോളാ. വായൂല.
പായു, ആ അമ്മ നീ ദുഷ്ട. അത് കേട്ടതും വൈകിയുടെ നിയന്ത്രണം തെറ്റി അവൾ ദേഷ്യത്തിൽ പാറുവിനെ നോക്കി. അപ്പൊ നീ ഞാൻ വിചാരിച്ചതും കേമിയാണ്. കാശിയെ കുപ്പിയിലാക്കിയതുപോലെ എൻ്റെ മോളെയും നീ കുപ്പിയിലാക്കിയല്ലേ? നിന്റെ മോളോ? ഏത് വകയിൽ? ഇതെൻ്റെ മോളാ, പ്രസവിച്ചത് ഞാൻ, എന്നിട്ടതിൻ്റെ വിത്ത് കൊഴുന്ന നീയും. കൊള്ളാലോടി. ദേ അനാവശ്യം പറഞ്ഞുണ്ടല്ലോ, പറഞ്ഞ നീ എന്ത് ചെയ്യും? അത്രയും മനി വൈക പാറുവിന് നേരെ വന്നതും പാറു വൈകയുടെ മുറിവുള്ള കൈ പിന്നിലേക്ക് പിടിച്ച് തിരിച്ചു. പെട്ടെന്നുള്ള അവളുടെ പ്രവൃത്തിയിൽ വേദന സഹിക്കാതെ വന്നതും പാറുവിനെ അവളുടെ മറ്റേ കരങ്ങൾ കൊണ്ട് ആഞ്ഞു പിന്നിലേക്ക് തള്ളി. അവൾ അടുത്തുള്ള ചെയറിൽ തട്ടി നിലത്ത് വീണു. ഇത് കണ്ട കുഞ്ഞു നേരെ വൈകിയുടെ മുന്നിൽ വന്നു അവളെ അടിക്കാൻ തുടങ്ങി. നീ എന്താ അമ്മയെ അടിക്കുമോ? അത് ചോദിച്ച് ആ കുഞ്ഞു കരങ്ങളിട്ട് അടിക്കുന്നതിനൊപ്പം അവളുടെ കാൽ തുടക്കി താഴെ കുഞ്ഞു പല്ലുകൾ ആഴ്ത്തി കടിച്ചു. അവൾക്ക് വേദന സഹിക്കാതെ വന്നത് കുഞ്ഞെ ഒറ്റയടി ഒപ്പം പിടിച്ച് പിന്നിലേക്ക് ശക്തിയായി തന്നെ തള്ളിയിട്ടു. അമ്മേ എന്ന് വിളിച്ച് അവൾ നെറ്റിയടിച്ച് നിലത്ത് വീണതും പാറു അവൾക്കരികിൽ ഓടിച്ചെന്നു. ഈ സമയം കുഞ്ഞിയുടെ കരച്ചിൽ കേട്ട് കിച്ചണിൽ നിന്നും സ്റ്റെല്ലയും രേണു ഓടിയെത്തി. പാറുവിൻ്റെ കരങ്ങൾ നെറ്റിപൊട്ടി ബോധമില്ലാതെ കിടക്കുന്ന കുഞ്ഞിയെ കണ്ടതും അവരുടെ നെഞ്ച് തകർന്നു.